നമ്മൾ കഴിക്കുന്ന ആട്ടയും ബദാമും ശർക്കരയും അതേപോലെ തന്നെ ഹണി, നെയ്യ്, എൽ കൽക്കണ്ടം, എല്ലാ കാര്യങ്ങളും ഇതെല്ലാം മായം കലർന്നതാണോ അതോ നമ്മളിപ്പോ എന്നും കഴിക്കുന്നതാണല്ലേ ചപ്പാത്തിയും ആട്ടയും ഇതൊക്കെ, അപ്പൊ ഇതിലൊക്കെ മായം കലർന്നതാണോ അല്ലയോ എന്ന് നമുക്കറിയാനായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പൊ ഇന്ന് അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ആദ്യം തന്നെ നമ്മുടെ ആട്ടയിൽ എന്തെങ്കിലും മിക്സ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേർത്തിട്ടാണോ ആട്ട വരുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ ഒരു ചെറിയ കുറച്ച് ലെമണിന്റെ ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം അപ്പൊ അതിനുശേഷം ഞാൻ ഈ ഒരു കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് നമ്മളിതാ ഈ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യാണ്, ഈ ഒരു ലെമൺ ജ്യൂസിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇതിന് കളർ മാറിയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സ്കിന്നിന്റെ അതേ കളറാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ നമ്മുടെ സ്കിന്നിന്റെ കളർ തന്നെയാണ്, അതായത് ശരിക്കും ആട്ടയുടെ കളറില്ലേ അത് തന്നെയാണ് വരുന്നതെങ്കിൽ അതിനകത്ത് ഇപ്പൊ ഇതാ ഈ ഒരു ലെമനുമായിട്ട് മിക്സ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഒരു സ്കിൻ ടോണിന്റെ കളർ ഉണ്ടാവില്ലേ, ആ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണ് എന്നാണ് അർത്ഥം. അതല്ല ഈ ഒരു ആട്ടയ്ക്ക് ഇപ്പൊ ഒരു ആ ഒരു അതേ വെള്ള കളറിൽ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എന്തോ മിക്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇപ്പൊ നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഒക്കെ ഒരു കളർ ഉണ്ടാവില്ലേ, ആ ഒരു കളറിലോട്ട് ഇത് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ആ ഒരു കറക്റ്റ് നല്ല ആട്ടയാണ്. ഇപ്പൊ നമ്മൾ തന്നെ പൊടിപ്പിക്കുന്ന ആട്ടയാണെങ്കിൽ ശരി, നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അപ്പൊ അത് നല്ലതാണെന്ന്. ഇപ്പൊ പാക്കറ്റിൽ വാങ്ങിക്കുന്ന ആട്ട നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അതല്ലെങ്കിൽ വേറൊരു രീതി കൂടിയുണ്ട്. അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു കുറച്ച് ഇതാ ഒരു സ്പൂൺ ആട്ട എടുത്തിട്ട് ഇതിൽ ഈ വെള്ളത്തിലോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു വെള്ളത്തിൽ നമ്മളിങ്ങനെ മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് ഇതിൽ നല്ല രീതിയിൽ ഇങ്ങനെ കട്ട പോലെ ഇരിപ്പുണ്ടെങ്കിൽ അത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ആട്ട നല്ലതാണെന്നാണ് അർത്ഥം. ഇപ്പൊ മിക്സ് ആവാതെ ഇങ്ങനെ കട്ട കട്ട പോലെ, ഇപ്പൊ നമ്മൾ എത്ര ഗ്രൈൻഡ് ചെയ്താൽ കൂടി ചിലപ്പോൾ അത് മിക്സ് ആവില്ല, ഇങ്ങനെ നിറയെ കട്ട പോലെ ഇരിക്കുന്നുണ്ട്, വെള്ളത്തിൽ നല്ലോണം മിക്സ് ആവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഒരു ആട്ട നമ്മുടെ നല്ലതല്ല, എന്തോ അതിൽ കലർപ്പ് ചേർന്നിട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ അർത്ഥം. ഇപ്പൊ ഇതാ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിലോട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ ഇതാ എൻ്റെ ഇത് നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ലംസ് ആയിട്ടൊന്നും നിൽക്കുന്നില്ല. ഇതിപ്പോ വെള്ളത്തിന്റെ ഒരു ലംസ് ആണ് കാണുന്നത്, അല്ലാതെ ഇങ്ങനെ ആട്ടയുടെ ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെങ്ങനെ ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ പ്രത്യേകമായിട്ട് നമുക്കിപ്പോൾ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ, ഇങ്ങനെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല ആട്ടയാണോ, അതിലെന്തെങ്കിലും പ്ലാസ്റ്റിക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്ന് എല്ലാ കാര്യങ്ങളും എല്ലാറ്റിലും ആഡ് ചെയ്യുന്നതാണല്ലോ. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആട്ട നല്ലതാണോ എന്ന് നമുക്ക് ഗോതമ്പ് പൊടി നമുക്ക് ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തിട്ടും കൂടെ നോക്കാം കേട്ടോ. അപ്പം ഇതിലിതാ നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്, ഇങ്ങനെ കട്ട കട്ട മാതിരി ഒന്നും ഇരിക്കണില്ല കേട്ടോ. അപ്പം ഇത് നല്ലതാണെന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തായിട്ട് നമ്മൾ കഴിക്കുന്ന ശർക്കര നമുക്ക് നല്ലതാണോ എന്നറിയാനായിട്ട് ഞാൻ അതിന് കുറച്ച് ഞാനിതാ അവിടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ശർക്കര കുറച്ച് ഇതിലോട്ട് ഇടുവാണ്. ഇതിപ്പോൾ ഞാൻ മറവൂർ ശർക്കരയാണ് കേട്ടോ. ഇങ്ങനെ അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനത്തെ ഈ മറവൂർ ശർക്കര ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ എപ്പോഴും പൊടിച്ചിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ കുറേ ഉണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, അത് കേടാവാതിരിക്കാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ അതിനുശേഷം നമ്മളിതാ ഈ ശർക്കര ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നല്ല രീതിയിൽ അത് മിക്സ് ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ശർക്കരയാണെന്നാണ് അർത്ഥം. അതല്ല, ഇത് വേണമെങ്കിൽ നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് നല്ല രീതിയിൽ മെൽറ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ശർക്കരയാണെന്നാണ് അർത്ഥം. അതല്ല, അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു ശർക്കര വെള്ളത്തിൽ അലിഞ്ഞിട്ടില്ല, അലിയാത്ത കുറേ ഭാഗങ്ങൾ കിടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെയോ കലർപ്പ് ചേർത്തിട്ടുണ്ട്. ചിലർ അരിയുടെ കാര്യം ഇതൊക്കെ ചേർക്കുന്നു പറയുന്നു. അരി അരിയുടെ പൊടിയൊക്കെയാണ് ചേർത്തെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെയാണ് ചേർത്തതെങ്കിൽ ഇത്തിരി പ്രശ്നമായിരിക്കും. അപ്പൊ ഇതും കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇപ്പൊ ഞാനിതാ ഇത് ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞോന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ അരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഒന്ന് ഞാൻ ഇപ്പൊ കാണിക്കാം. ഇപ്പൊ നമുക്കിതാ ഇതൊന്ന് അരിച്ചുകൂടി കാണിക്കാം കേട്ടോ. ഇതിന്റെ താഴെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഇപ്പൊ ഇതാ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണുന്നൊന്നുമില്ല കേട്ടോ. ഇതാ അരിപ്പയിലൊന്നും കാണുന്നൊന്നുമില്ല. നല്ലത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറവൂർ ശർക്കരയാണ് ഇത്. സാധാ നമ്മൾ വാങ്ങിക്കുന്ന ആ ഒരു അച്ച് ശർക്കരയല്ല കേട്ടോ. അപ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ പ്രത്യേകിച്ച് ഒരു ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും പ്രൊമോട്ട് ചെയ്യുകയോ പറയുകയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ നല്ലതാണോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് തിരിച്ചറിയാം എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അതിന് എന്താ പറയുക, ഒരു ഒരു പ്രാവശ്യം എനിക്ക് ഞാൻ കൽക്കണ്ടം നല്ലതാ ആണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഇവരേതോ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമയാണ്, ഏതോ. ഞാൻ കൽക്കണ്ടം ഒരു കൽക്കണ്ടവും നല്ലതാണോ അല്ലയോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നല്ലതാണോ നമുക്ക് തിരിച്ചറിയാൻ ഇങ്ങനെ വഴിയുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് സൂപ്പർ മാർക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇനി അതൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ നമ്മൾ വിഷം കഴിക്കുമ്പോൾ അതാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ളൊരു വഴി മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഇനി അടുത്തതായിട്ട് ഹണി, നമ്മൾ കഴിക്കുന്ന ഹണി നല്ലതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവരും വാങ്ങിച്ചിട്ടായിരിക്കും, അല്ലാതെ ഇപ്പോൾ ആരുടെയും വീട്ടിലിപ്പോൾ ഹണിയൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലതാണോ എന്നറിയാൻ വേണ്ടി ഞാനിതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ സ്ക്യൂസ് ചെയ്യുന്ന ബോട്ടിൽ കിട്ടുന്ന ഹണിയുണ്ട്, അല്ലാതെ വേറെ പാത്രങ്ങൾ വേറെ ബോട്ടിലായിട്ട് കിട്ടുന്ന ഹണിയുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏത് ഹണി വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, അത് അവരവരുടെ ഇഷ്ടങ്ങളാണ്. ഏത് കടയിൽ നിന്ന് വാങ്ങിക്കാം. ഞാൻ നമ്മുടെ ഹണി നല്ലതാണോ എന്ന് മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലോട്ട് ഈ ഹണി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാനിതൊന്നിങ്ങനെ മിക്സ് ആക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഹണി വെള്ളത്തിൽ മിക്സ് ആവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ മരുന്നിലുമൊക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ കഴിക്കും, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ഹണി എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളിത് വെള്ളത്തിൽ ഇങ്ങനെ അലിയിച്ച് നോക്കുക. ഇപ്പൊ ഇതുണ്ടോ, വെള്ളത്തിൽ അലിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ഹണി അല്ല എന്നാണ് കേട്ടോ അർത്ഥം. വെള്ളത്തിൽ അലിയാതെ ഇത് ഇതാ ഇങ്ങനെ നിൽക്കും. ഇതാണ്ടല്ലോ, ഇതാണ്ടോ താഴെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നല്ല ഹണി ആണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം നമ്മൾ ഹണിയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ്ടോ ഇപ്പൊ ഇതാ താഴെ താഴെ ഇതാ അങ്ങനെ കിടപ്പുണ്ട് എൻ്റെ. അപ്പോൾ ഒരുപാട് ഞാൻ മിക്സ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെ താഴെ ഇതാ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ഏത് ഹണി വാങ്ങിച്ചാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മുടെ വെള്ളം മാത്രമല്ലേ നമുക്ക് എടുക്കേണ്ട ആവശ്യമുള്ളൂ. വെള്ളത്തിൽ അലിയുന്നുണ്ടോ നോക്കിയാൽ മതി. വെള്ളത്തിൽ അലിയുന്നുണ്ടെങ്കിൽ അത് നല്ല ഹണിയല്ല, അല്ലാതെ വെള്ളത്തിൽ അലിയാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ല ഹണിയാണെന്നാണ് കേട്ടോ അർത്ഥം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ബദാമിന്റെ, ഇത് ഞാൻ മുന്നൊരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വലിപ്പം നോക്കിയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക എങ്ങനെയാണ് ബദാം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നൊക്കെ കുറേ വീഡിയോ മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ബദാം നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നു, നമുക്കിനിയിപ്പോൾ അത് എങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് നല്ലതാണോ എന്നറിയാനായിട്ട് രണ്ട് തരത്തിലെ ആൽമണ്ട് ഉണ്ട് കേട്ടോ. അതായത് സ്വീറ്റ് വരും, അതേപോലെ തന്നെ നമുക്ക് ഈ എണ്ണയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത് നല്ല ആൽമണ്ട് അല്ല ഉപയോഗിക്കുന്നത്, അതൊക്കെ വേറെ രീതിയിലുള്ള ഇതാണ്. അത് വില കമ്മിയാണ് അതിന്, പക്ഷെ ഇതിൻ്റെ കൂടെ മിക്സ് ആയിട്ടാണ് നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഞാൻ കുറെ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഞാൻ പറയാൻ പോകുന്നത് വേറൊരു രീതിയാണ്. ഇതേപോലെ നമ്മളൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്, എടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ടിഷ്യൂലോട്ട് നമ്മൾ ഒന്നോ രണ്ടോ ബദാം ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഒന്നിങ്ങനെ ഒരു ഇടികല്ല് വെച്ചിട്ട് ഒന്ന് നമുക്കൊന്നിങ്ങനെ ചതച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ചതയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ടിഷ്യൂലോട്ട് അതിൻ്റെ എണ്ണ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല ബദാമാണ് എന്നാണ് കേട്ടോ അർത്ഥം. ടിഷ്യൂവിൽ എണ്ണ പിടിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ബദാമാണെന്നാണ് അർത്ഥം. അപ്പോൾ ഇതാണ്ടോ, ഇങ്ങനെ നമ്മൾ ചതയ്ക്കുന്ന സമയത്ത് ഈ ടിഷ്യൂവിൽ എണ്ണ വരുന്നുണ്ടെങ്കിൽ അത് നല്ല ബദാമാണെന്നാണ് കേട്ടോ അർത്ഥം. ഇപ്പം ഇതാണ്ടോ അതിൻ്റെ താഴെ കണ്ടോ. അപ്പോൾ ഇങ്ങനെ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ് അർത്ഥം. അതല്ല എണ്ണയൊന്നും വരുന്നില്ല, നമ്മളിത് ചതച്ചിട്ട് അതേപോലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ബദാം നല്ലതല്ല എന്നാണ്. ഇത് മാത്രമല്ല, ഇത് നോക്കാൻ വേറെയും കുറേ വഴികളുണ്ട്. അതൊക്കെ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തത് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതേപോലെയൊക്കെ നമ്മൾ കഴിക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും ബദാം ആവട്ടെ ശർക്കര ആവട്ടെ, ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതിൽ മായമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളൊന്ന് തിരിച്ചറിയാൻ നോക്കുക. നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.